രാജ്യം പരംവീർ ചക്ര നൽകി, എന്നിട്ടും വിവേചനമോ? നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചു, പരംവീർ ചക്ര നൽകി ആദരിച്ചു. എന്നിട്ടും യുപിയിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തിരസ്കരണം എന്തുകൊണ്ട്? ഇത് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോ? ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഹവിൽദാർ അബ്ദുൾ ഹമീദിന്റെ പേരിലുള്ള യുപി സ്കൂളിന്റെ പേര് മാറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് നൽകിയത് പ്രധാനമന്ത്രി പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഹവിൽദാർ അബ്ദുൾ ഹമീദിന്റെ പേരിൽ ജന്മനാടായ ഗാസിപൂരിലുള്ള സർക്കാർ സ്കൂളിന്റെ പേര് മാറ്റിയിരിക്കുന്നു. പകരമിട്ടത് PM Shri composite Vidyalaya. ഇതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ജവാന്റെ കുടുംബാംഗങ്ങളും പ്രതിപക്ഷ പാർട്ടികളും സാമൂഹ്യ പ്രവർത്തകരും രംഗത്തുണ്ട്. എന്നാൽ ഔദ്യോഗിക രേഖകളിൽ സ്കൂളിന് ജവാന്റെ പേരില്ലെന്നാണ് അധികൃതർ പറയുന്നത്. 1954-ലാണ് ഹമീദ് ഗ്രനേഡിയേഴ്സ് റെജിമെന്റിന്റെ നാലാമത്തെ ബറ്റാലിയനിൽ ചേർന്നത്. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പഞ്ചാബിലെ ഗ്രാമങ്ങൾ പിടിച്ചടക്കിയ പാക് സേനയുടെ മുന്നേറ്റം സ്വന്തം ജീവൻ ബലി നൽകിയാണ് അബ്ദുൾ ഹമീദ് തടഞ്ഞത്. 65 സെപ്റ്റംബർ 9, 10 തീയതികളിൽ നടന്ന അസൽ ഉത്തർ യുദ്ധത്തിൽ ഹമീദ് 8 പാകിസ്ഥാൻ ടാങ്കുകൾ നശിപ്പിച്ചു. ഒൻപതാമത്തെ ടാങ്ക് നശിപ്പിക്കുന്നതിനിടയിലായിരുന്നു വീരമൃത്യു. മരണാനന്തരം രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതിയായ പരംവീർ ചക്ര സമർപ്പിച്ചാണ് രാജ്യം ആദരിച്ചത്. തപാൽ വകുപ്പ് 2000-ൽ അബ്ദുൾ ഹമീദിന്റെ ചിത്രമുള്ള സ്റ്റാമ്പ് ഇറക്കി ആദരിച്ചിരുന്നു. പഞ്ചാബിലെ ചിമ ഗ്രാമത്തിന് അടുത്താണ് അബ്ദുൾ ഹമീദിന്റെ ശവകുടീരവും അസൽ ഉത്തർ യുദ്ധസ്മാരകവും സ്ഥിതി ചെയ്യുന്നത്. 2015-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെയെത്തി അബ്ദുൾ ഹമീദിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ആദരസൂചകമായി പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Delhi.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.